ഇതൊരു വലിയ ഇതിഹാസമായിട്ട് തന്നെ കാണുന്നു. എനിക്ക് തോന്നുന്നു എൻ്റെ ജീവിതത്തിൽ കണ്ടതിലെ ഏറ്റവും വലിയ ഇതിഹാസങ്ങളിൽ ഒന്ന് തന്നെയാണ്. അടിയന്തരാവസ്ഥ കണ്ടു, ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധങ്ങൾ കണ്ടു, വിഴിഞ്ഞത്ത് കപ്പൽ വന്ന കഴിഞ്ഞ ദിവസം കണ്ടു. പക്ഷെ അതിലൊക്കെ ഭയങ്കരമാണ്. വയനാട്ടിൽ നിന്ന് ഇവർ സൈക്കിൾ, രണ്ട് സൈക്കിൾ ഒരുപോലെ ചവിട്ടുക എന്ന് പറഞ്ഞാൽ മനുഷ്യസാധ്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ടെക്നോളജി ഒന്നും എനിക്ക് പറഞ്ഞു തരാൻ അറിയത്തില്ല. എന്തായാലും വിഴിഞ്ഞത്ത് വന്ന കപ്പലിനേക്കാൾ മനോഹരമായൊരു ഏഹ്, നൗക എൻ്റെ വീട്ടുമുറ്റത്ത് വന്നു. അവർക്ക് എൻ്റെ സഹോദരങ്ങളെ കെട്ടിപ്പിടിച്ചൊന്ന് ചുംബിക്കുന്നു. സന്തോഷം.
അപ്പോൾ ഞങ്ങൾ ഇന്നലെ സ്റ്റേ ചെയ്തിരിക്കുന്നത് നമ്മുടെ സിവിൽ സ്റ്റേഷൻ അടുത്തുള്ള മല്ല പിന്നെ നമ്മളെ വെറ്റിനറി ഹോസ്പിറ്റലിൻ്റെ അടുത്താണ്. ഹോസ്പിറ്റലാണ് സ്റ്റേ ചെയ്തത്, ഉള്ളിൽ തന്നെ. ഇവിടുത്തെ നമ്മുടെ ഏ അതും നമ്മുടെ ഇവിടുത്തെ ആർ ടി ഓഫീസിൻ്റെ ഒക്കെ അടുത്താണ് നമ്മൾ സ്റ്റേ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നലെ ഇവർ നമ്മുടെ ഡോക്ടറും അതേപോലെ തന്നെ നമ്മളെ അനുരാജ് ചേട്ടനും നമ്മൾ ഇന്നലെ വഴിക്കുന്ന് കണ്ടിരുന്നു. അപ്പോൾ അവർ പറഞ്ഞാണ് ഇങ്ങോട്ട് വന്നോ, സ്റ്റേ ചെയ്തോ, കുഴപ്പമില്ല, ബാത്റൂം കാര്യമില്ല, സൗകര്യം തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇതാ ഞങ്ങൾ വണ്ടി ഇവിടെ ഇട്ട് ഇപ്പോൾ കിടന്നുറങ്ങി. രാവിലെ എഴുന്നേറ്റ് ഇപ്പോൾ ഏകദേശം സമയം എട്ട് എട്ടരയായി. അപ്പോൾ ഞങ്ങൾ പോവാണ്. അപ്പോൾ വണ്ടിക്ക് ചാർജ് കുറവുണ്ട്. പിന്നെ രണ്ട് കുറേ ദിവസമായിട്ട് വെയിൽ കിട്ടുന്നില്ലല്ലോ, മഴയും കാരണമല്ലേ. അപ്പോൾ ഞങ്ങളൊന്ന് ചാർജ് ചെയ്യാൻ വേണ്ടി പോകുന്ന പരിപാടിയാണ്. അപ്പോൾ എൻ്റെ ഓക്കെ, thank you. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുള്ളിക്കാരൻ ചേട്ടൻ്റെ പേരെന്ന് പറയോ?
ഓ, നമ്മുടെ gym star gym star gym നമ്മളുടെ എല്ലാ.
Star gym. Star ജിമ്മിൻ്റെ ഓണറാണ്. അതേ, ഇത് അവരവിടുത്തെ സ്റ്റാഫാണ്, അത് ട്രെയിനേഴ്സാണ് കേട്ടോ.
ഹായ്. അപ്പോൾ ഞങ്ങളൊരു വ്യത്യസ്തമായ വീണ്ടും ഒരു അനുഭവങ്ങൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ ഉള്ളത് മല്ല- ആ, മല്ലപ്പള്ളിയാണ്. മല്ലപ്പള്ളി ഒരു ഡോക്ടറെ അടുത്താണ്. ഡോക്ടർ എന്ന് പറഞ്ഞാൽ ഒരുപാട് വർഷങ്ങളായിട്ട് സാമൂഹിക പ്രവർത്തനങ്ങളിൽ മുന്നിട്ട് നിൽക്കുന്ന ഒരാളാണ്. ആ, എന്താ പറയുക, ഡോക്ടറുടെ പേര് ആ, ഭക്തി എന്നാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ഹോമിയോ ക്ലിനിക്ക് നടത്തുന്നുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ ലിജി ചേട്ടനെ ഞങ്ങൾ കാണാൻ വേണ്ടി ഇടയായി. ഞങ്ങൾ കെ എസ് ബിന്റെ ചാർജ് വേണ്ടി വണ്ടിയൊക്കെ കുത്തിയിട്ടിരിക്കുകയായിരുന്നു ഇച്ചിരി നേരം. അങ്ങനെ രാവിലെ വെച്ച് പരിചയപ്പെട്ടു. അങ്ങനെയാണ് ഈ സുഹൃത്തുക്കളെല്ലാം ഞങ്ങൾക്ക് പരിചയപ്പെടാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പൊ അങ്ങനെ രാവിലെ ഇവിടെ വന്ന കുറെ കാര്യങ്ങൾ, നമ്മുടെ കാര്യങ്ങളൊക്കെ ഇവരോട് പറയാൻ വേണ്ടി വെച്ചു. നമ്മളെ യാത്ര ആ, കാശ്മീരിലേക്ക് വെറുതെ അടിച്ചു പൊളിക്കാൻ വേണ്ടി മാത്രമല്ല, നമ്മൾ പോകുന്ന വഴിക്ക് കിട്ടുന്ന കുറഞ്ഞത് ഒരു രൂപ പോലും കളക്ട് ചെയ്തിട്ട് അഞ്ച് ഭിന്നശേഷിക്കാരായ കുടുംബങ്ങൾക്ക് വീട് വെച്ചു കൊടുക്കാന്നാണ് നമ്മുടെ യാത്രേന്റെ ഉദ്ദേശം. അങ്ങനെ രണ്ടര വർഷം പിന്നിട്ട് ഞങ്ങൾ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഈ മല്ലപ്പള്ളിയിലുള്ള ആൾക്കാരെല്ലാം നമ്മുടെ ആ ആശയത്തെ വലിയ രീതിയിൽ തന്നെ സ്വാഗതം ചെയ്തു എന്നുള്ള. ഇപ്പൊ സാറ് കുറച്ച് നേരത്തെ ആം, ആ, ഇവിടെ ന്യൂസിൽ പറഞ്ഞ വാക്കുകൾ എന്ന് പറഞ്ഞാൽ ശരിക്കും ഞങ്ങൾക്ക് മനസ്സിൽ ഒരുപാട് സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമായിരുന്നു. കാരണം വെച്ചാൽ നമ്മുടെ ആശയമായിട്ട് വന്നപ്പോൾ ഇവരത് ഉൾക്കൊണ്ടത് കൊണ്ട് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തതുകൊണ്ടാണ് അവർക്ക് അങ്ങനെയൊക്കെ ക- പറയാൻ കഴിഞ്ഞതും ഞങ്ങൾക്ക് അതൊക്കെ കേൾക്കാനുള്ള ഭാഗ്യം ഉണ്ടായത് കേട്ടോ. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു നിമിഷത്തിൽ ഇവരുടെ അതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒരു രൂപ ചോദിച്ചപ്പോൾ വലിയൊരു പൈസ, അതായത് ഒരു രൂപ ചോദിച്ചിട്ട് ഞങ്ങൾക്ക് കിട്ടിയത് മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഈ കുറഞ്ഞ അഞ്ച് മിനിറ്റും കൊണ്ട് ഇവര് കളക്ട് ചെയ്ത് തന്ന കേട്ടോ. വെച്ചാൽ ഇവരെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു സംഭാവനയായിരുന്നു. അപ്പോൾ എന്താ പറയാ, നമ്മുടെ മിഷനെ സപ്പോർട്ട് ചെയ്തതിനും ഞങ്ങളുടെ ആശയങ്ങളെ സപ്പോർട്ട് ചെയ്തതിനും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങളെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. പ്രതീക്ഷിക്കാത്ത കിട്ടിയ വലിയൊരു സപ്പോർട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയല്ലേ ഉള്ളൂ മാഷേ, നന്ദി പറയണ്ട.
ഒരുപക്ഷെ കേരളത്തിലെ രണ്ട് ചെറുപ്പക്കാർ, പ്രത്യേകിച്ച് മലയാളികളായ രണ്ട് ചെറുപ്പക്കാരെടുത്ത ഈ ഉദ്യമം എങ്ങനെ വർണ്ണിക്കണമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ വിഴിഞ്ഞത്ത് ഏഹ്, സാൻ ഫെർണാണ്ടോ ഏഹ്, കപ്പല് നങ്കൂരമിട്ടെന്ന് പറഞ്ഞപ്പോൾ ഉണ്ടാകുന്നതിൽ അപ്പോഴത്തെ സന്തോഷമാണ് എൻ്റെ സഞ്ജീവനി ഹോസ്പിറ്റലിന് മുന്നിൽ ഇവരുടെ വാഹനമായിട്ട് ഇവർ വന്ന്. ഒരു വാഹന വി- വിതരണ ഏജൻസിയുടെ ഏഹ്, ആളാണ് എൻ്റെ സഹോദരൻ. ആ സഹോദരൻ പോലും ഞെട്ടിപ്പോവാണ്. ടി വി എസിന്റെ ഷോറൂം മല്ലപ്പള്ളിയിൽ വർഷങ്ങളായിട്ട് നടത്തുന്ന ആള് പോലും ഈ വാഹനം കണ്ടിട്ട് ഇതിന്റെ മോഡിഫിക്കേഷൻ കണ്ടിട്ട് ഞെട്ടുകയാണ്. ഈ വാഹനമായിട്ട് ഇവർ കാശ്മീരിന് പോകുന്നു പറഞ്ഞാൽ ഞങ്ങൾ മല്ലപ്പള്ളിയുടെ ആത്മാവ് മുഴുവൻ ഇവരുടെ പുറകെ ഉണ്ടാവും. എല്ലാവിധ ആശംസകളും ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക്.
Thank you. അപ്പൊ ഇവരെയൊക്കെ ജസ്റ്റ് നമ്മളെ പരിചയപ്പെടുത്താം. ഇത് നമ്മളെ ഇവിടുത്തെ ചാനലിന്റെ ആളാണ്, ഗാലക്സിയിലെ നമ്മുടെ സ്റ്റുഡിയോന്റെ ഒരാളാണ്. അതുപോലെ തന്നെ ഇദ്ദേഹം ആ, ആ, ഈ സാറിന്റെ അനിയനാണ് അല്ലേ?
ജിജു വൈക്കത്ത്,
സോറി, ഞാൻ പേര് മറന്നു.
Haji
ആ,
ഭാജി വെറൈറ്റി നെയിമാ.
Haji B
Bhaji.
Baji.
H Haji Baji.
Kerala ഗവൺമെന്റ് സർവീസിന്
ആ വെറൈറ്റി നെയിമാണ്. അതുപോലെ ഇദ്ദേഹം ഇപ്പൊ നമ്മൾ പറഞ്ഞ ആള് വിജു.
ജിമ്മിന്റെ ഓണർ
ആ, ഇദ്ദേഹം ഈ പറഞ്ഞ പോലെ സാബു ചേട്ടനാണ്, നമ്മളെ എന്താ പറയാ വാഹന വിപണി.
ടി വി എസിന്റെ.
ആ, അതെ, ടി വി എസിന്റെ ആള്. ഇപ്പോഴത്തെ പിന്നെ ന്യൂസിന്റെ ഒരാൾ ഇവിടെ ഇരിപ്പുണ്ട്, വിഷ്ണു.
വിഷ്ണു.
വിഷ്ണു വിഷ്ണു എന്നാണ് കേട്ടോ പേര്. അപ്പൊ എല്ലാവരും ഭയങ്കര സപ്പോർട്ടായിരുന്നു. അപ്പൊ ആ, ഇതാണ് നമ്മുടെ ഈ മല്ലപ്പള്ളിയിലുള്ള അനുഭവം. അപ്പൊ നാളെ ആ, മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നോടം വരെ ബൈ ബൈ.